1857, ഒറ്റ വർഷം ഇന്ത്യയിലൊരു തീപ്പൊരി വീണു. പിന്നെ ആളിക്കത്തിയത് ഒരു കാട്ടുതീയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കിയ ഒരു സംഭവം. ചിലർ പറയും അതൊരു ശിപായി ലഹള മാത്രമായിരുന്നെന്ന്. മറ്റു ചിലർക്ക് അത് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. അപ്പൊ സത്യത്തിൽ എന്തായിരുന്നു അത്? വെറുമൊരു ലഹളയോ അതോ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള ആദ്യത്തെ വലിയ പോരാട്ടമോ? കാരണം ആ കൊടുങ്കാറ്റ് ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. വരൂ, നമുക്ക് ആ കഥയിലേക്ക് ഒന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. ഈ സംഭവത്തെപ്പറ്റി പഠിക്കാൻ തുടങ്ങുമ്പോഴേ നമ്മൾ രണ്ട് വഴിക്ക് തിരിയും. കാരണം രണ്ട് കാഴ്ചപ്പാടുകളാണിതിനുള്ളത്. നേർവിപരീതമായ രണ്ട് ചിത്രങ്ങൾ. ഒരു സൈഡിൽ സർ ജോൺ ലോറൻസിനെ പോലുള്ള ബ്രിട്ടീഷുകാർ. അവർ പറയുന്നത് എന്താണെന്നാൽ ഇത് വെറുമൊരു സൈനിക കലാപം, കുറച്ച് അച്ചടക്കമില്ലാത്ത ശിപായിമാരുണ്ടാക്കിയൊരു പ്രശ്നം, അത്രയുള്ളൂ. പക്ഷേ നേരെ മറുവശത്ത് നോക്കിയാലോ, വീർ സവർക്കറെ പോലുള്ള ഇന്ത്യക്കാർ ഇതിനെ കാണുന്നത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ്. ഒരു ജനത ഒന്നടങ്കം നടത്തിയ ആദ്യത്തെ വലിയ പോരാട്ടം. അപ്പോൾ ഏതാണ് ശരി? ഒരു ചെറിയ സൈനിക കലാപമോ അതോ ഒരു വലിയ സ്വാതന്ത്ര്യ സമരമോ? കണ്ടോ, ഈ ചോദ്യം തന്നെയാണ് ഈ വിഷയത്തെ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണം. ആളിക്കത്താൻ ഒരു തീപ്പൊരി മാത്രം മതിയായിരുന്നു. കാരണം എന്താണെന്നാൽ 1857-ലെ ഈ വിപ്ലവം ഇത് പെട്ടെന്നൊരു ദിവസം രാവിലെ അങ്ങ് പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല. അല്ലേ അല്ല, അതൊരു അഗ്നിപർവ്വതം പോലെയായിരുന്നു. പതിയെ പതിയെ ഉള്ളിൽ തിളച്ചുമറിയുകയായിരുന്നു. പതിറ്റാണ്ടുകളായി, അല്ല ഒരു നൂറ്റാണ്ടോളമായി ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ അമർഷവും ദേഷ്യവും വേദനയുമെല്ലാം ഇങ്ങനെ അടക്കി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പുറമേ നോക്കിയാലെല്ലാം ശാന്തം, പക്ഷെ ഉള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറിക്ക് വേണ്ടതെല്ലാം തയ്യാറായിരുന്നു. വേണ്ടത് ഒരൊറ്റ തീപ്പൊരി. ആ ഒരൊറ്റ തീപ്പൊരി മാത്രം മതിയായിരുന്നു.
അപ്പോ എന്തായിരുന്നു ആ തീപ്പൊരി പെട്ടി? ഒരു രാജ്യത്തെ മുഴുവൻ കത്തിക്കാൻ മാത്രം ശക്തിയുള്ള ആ വെടിമരുന്ന് എന്തായിരുന്നു? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. കാരണം ഒരു നൂറ്റാണ്ട് കാലത്തെ ബ്രിട്ടീഷ് ഭരണം കൊണ്ട് ഇന്ത്യക്കാരുടെ മനസ്സിൽ നിക്കുക്കുഞ്ഞ പരാതികളുടെയും ദേഷ്യത്തിന്റെയും ഒരു വലിയ കൂമ്പാരം തന്നെയുണ്ടായിരുന്നു. ഓരോ കാരണങ്ങളും ആ കൂമ്പാരത്തിലേക്ക് ചേർത്ത ഓരോ പിടി വെടിമരുന്നായിരുന്നു.
നമുക്ക് രാഷ്ട്രീയ കാരണങ്ങളിൽ നിന്ന് തുടങ്ങാം. ബ്രിട്ടീഷുകാർ ശരിക്കും ഒരു ചെസ്സ് കളി കളിക്കുകയായിരുന്നു. ഓരോ കരുക്കളായി, അതായത് ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ ഒന്നൊന്നായി അവർ വെട്ടി വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ അവർ കൊണ്ടുവന്ന ഏറ്റവും ക്രൂരമായൊരു നിയമമായിരുന്നു ഡൽഹൌസി പ്രഭുവിന്റെ ദത്തവകാശ നിരോധന നിയമം. ഇത് ശരിക്കും പല രാജാക്കന്മാരുടെയും നെഞ്ചിൽ കൊണ്ടൊരു അടിയായിരുന്നു. തങ്ങളുടെ രാജ്യവും പാരമ്പര്യവും എല്ലാം അതോടെ തീർന്നു പോകുമോ എന്ന് അവർ ശരിക്കും ഭയന്നു.
അപ്പോൾ എന്താണ് ഈ ദത്തവകാശ നിരോധന നിയമം എന്ന സംശയം തോന്നുന്നുണ്ടാകും, അല്ലേ? സിമ്പിളായി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു രാജാവിന് സ്വന്തമായി ഒരു ആൺകുട്ടി ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു കുട്ടിയെ ദത്തെടുത്ത് അടുത്ത രാജാവാക്കാൻ പറ്റില്ല. ആ രാജാവ് മരിച്ചാൽ ആ രാജ്യം നേരെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലെത്തും. ഝാൻസിയുടെ റാണിയായ ലക്ഷ്മിബായിക്ക് തന്റെ രാജ്യം നഷ്ടപ്പെട്ടത് ഈ ഒരൊറ്റ നിയമം കൊണ്ടാണ്. അപ്പോൾ അതിന്റെ ആഘാതം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ.
ഇനി സാമ്പത്തിക കാര്യങ്ങളിലേക്ക് വരാം. ബ്രിട്ടീഷുകാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയെ ഒരു സ്പോഞ്ച് പോലെ ഉപയോഗിച്ചു. ഇവിടുത്തെ സമ്പത്തും വിഭവങ്ങളുമെല്ലാം അങ്ങോട്ട് പിഴിഞ്ഞെടുത്ത് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയി. ഒരു കാലത്ത് ലോകം മുഴുവൻ കേൾവിക്കേട്ട ഇന്ത്യയുടെ തുണി വ്യവസായം അവർ മനഃപൂർവ്വം തകർത്തു. അതിന്റെ ഫലമെന്തായിരുന്നു? ലക്ഷക്കണക്കിന് നെയ്ത്തുകാരും സാധാരണ കരകൗശല തൊഴിലാളികളും വഴിയാധാരമായി. കർഷകർ കടം കയറി മുടിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ല് അവർ ഒടിച്ചു മടക്കി. പണവും രാജ്യവും മാത്രമല്ല, അതിലും വലുതായി ഇന്ത്യക്കാരുടെ ആത്മാഭിമാനത്തെയാണ് അവർ ചോദ്യം ചെയ്തത്. സ്വന്തം നാട്ടിൽ നമ്മൾ രണ്ടാംകിട പൗരന്മാരെ പോലെയായി. ഇംഗ്ലീഷുകാരുടെ പെരുമാറ്റത്തിലെ ആ പുച്ഛവും ധാർഷ്ട്യവും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പോരാത്തതിന് ക്രിസ്ത്യൻ മിഷനറിമാരുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരിൽ വലിയ ഭയം സൃഷ്ടിച്ചു. തങ്ങളുടെ മതവും സംസ്കാരവുമെല്ലാം അവർ തകർക്കുമോ എന്ന പേടി അവരെ വല്ലാതെ അലട്ടി.
പക്ഷേ ഇതിലെ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്താണെന്നറിയാമോ? ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം കെട്ടിപ്പടുത്തതും അതിനെ സംരക്ഷിച്ചു നിർത്തിയതും ഇന്ത്യൻ സൈനികർ, അതായത് ശിപായിമാർ തന്നെയായിരുന്നു. എന്നിട്ടോ അവർക്ക് തന്നെയായിരുന്നു പരാതികളുടെ ഒരു നീണ്ട ലിസ്റ്റുണ്ടായിരുന്നത്. ശമ്പളമാണെങ്കിൽ തുച്ഛം, സ്ഥാനക്കയറ്റം കിട്ടില്ല, പിന്നെ തങ്ങളുടെ മതത്തെയും ആചാരങ്ങളെയും ബ്രിട്ടീഷ് ഓഫീസർമാർ പുച്ഛിക്കുന്നത് വേറെ. സഹികെട്ട് സ്വന്തം യജമാന്മാർക്ക് നേരെ തന്നെ തോക്കെടുക്കാൻ അവരും മാനസികമായി തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു.
അപ്പോൾ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വെടിമരുന്ന് നിറച്ച് ഒരു തീപ്പൊരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മുറി പോലെയായിരുന്നു ഇന്ത്യ. ആ മുറിയിലേക്ക് ആ തീപ്പൊരി എങ്ങനെയാണ് വീണത്? എങ്ങനെയാണ് ആ അഗ്നിജ്വാല ഒരു രാജ്യത്തെയാകെ വിഴുങ്ങിയത്? അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
അങ്ങനെ കാത്തിരുന്ന ആ തീപ്പൊരിയുടെ പേരായിരുന്നു കൊഴുപ്പ് പുരട്ടിയ തിരകൾ. സംഭവം ഇതാണ്. പട്ടാളത്തിൽ പുതിയ എൻഫീൽഡ് തോക്കുകൾ വന്നു. അതിലെ തിരകൾ ഉപയോഗിക്കണമെങ്കിൽ അതിന്റെ കടലാസ് കവർ പല്ലുകൊണ്ട് കടിച്ചു കീറണം. പ്രശ്നം അതല്ല, ആ കടലാസിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയിട്ടുണ്ട് എന്നൊരു വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഹിന്ദുക്കൾക്ക് പശു പുണ്യമൃഗമാണ്, മുസ്ലിങ്ങൾക്ക് പന്നി ഹറാമും. അപ്പോ തങ്ങളുടെ മതം നശിപ്പിക്കാൻ ബ്രിട്ടീഷുകാർ മനഃപൂർവ്വം ചെയ്ത പണിയാണിതെന്ന് ശിപായിമാർ ഉറച്ചു വിശ്വസിച്ചു. അതോടെ എല്ലാം കഴിഞ്ഞു. സഹനത്തിനൊരു അതിരുണ്ടല്ലോ, അതായിരുന്നു ആ അവസാനത്തെ അടി.
പിന്നെ കാര്യങ്ങൾ പോയ പോക്കുണ്ടല്ലോ, ശരിക്കും അവിശ്വസനീയമായിരുന്നു. മാർച്ച് 29-ന് മംഗൾ പാണ്ഡെ എന്ന ഒരൊറ്റ സൈനികന്റെ പ്രതിഷേധം. പക്ഷെ മെയ് 10 ആയപ്പോഴേക്കും മീരറ്റിലെ മുഴുവൻ പട്ടാളക്കാരും കലാപം തുടങ്ങി. അവിടെ നിന്നവർ നേരെ വെച്ചുപിടിച്ചത് ഡൽഹിയിലേക്കാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, വെറും രണ്ടേ രണ്ട് ദിവസം. മെയ് 12-ന് മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹി മുഴുവനായി കലാപകാരികളുടെ കയ്യിലായി. ബ്രിട്ടീഷുകാർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമായിരുന്നത്.
ഈ തീ ഡൽഹിയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ലക്നൗ, കാൺപൂർ, ഝാൻസി, ബീഹാർ, അങ്ങനെ ഉത്തരേന്ത്യയിലും മധ്യേന്ത്യയിലും ഉടനീളം ഇതൊരു കാട്ടുതീ പോലെ പടർന്നു പിടിക്കുകയായിരുന്നു.
ഇതൊരിക്കലും വെറുമൊരാൾക്കൂട്ടത്തിന്റെ ബഹളമായിരുന്നില്ല. ഇതിന് ശക്തരായ ധീരരായ നേതാക്കന്മാരുണ്ടായിരുന്നു. കാൺപൂരിൽ നാനാ സാഹിബ്, തന്റെ നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചുപിടിക്കാൻ വാളേന്തിയ ഝാൻസിയിലെ റാണി ലക്ഷ്മിബായ്, പ്രായം തളർത്താത്ത പോരാളിയായ ബീഹാറിലെ കൻവർ സിംഗ്, ലക്നവിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ബീഗം ഹസ്രത് മഹൽ, ഇവരൊക്കെയാണ് ഈ വലിയ പോരാട്ടത്തിന് ഒരു മുഖം നൽകിയത്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇത്രയധികം ആവേശം, ഇത്രയും ധീരരായ നേതാക്കൾ, ഇത്രയേറെ ജനപിന്തുണ, ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ വിപ്ലവം പരാജയപ്പെട്ടത്? എവിടെയായിരിക്കും അവർക്ക് പിഴച്ചത്? നമുക്കതിന്റെ കാരണങ്ങളൊന്ന് നോക്കാം.
ശരിക്കും പറഞ്ഞാൽ ഉത്തരം വളരെ ലളിതമാണ്. ഇതൊരിക്കലും തുല്യശക്തികൾ തമ്മിലുള്ളൊരു യുദ്ധമായിരുന്നില്ല. ഒരു വശത്ത് പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന കൃത്യമായൊരു പ്ലാനോ കേന്ദ്രീകൃതമായ നേതൃത്വമോ ഇല്ലാത്ത കലാപകാരികൾ. എന്നാൽ മറുവശത്ത് ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യം, മികച്ച ആയുധങ്ങൾ, ടെലിഗ്രാഫ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിവേഗം വാർത്തകൾ കൈമാറാനുള്ള കഴിവ്, ശക്തമായ ഒറ്റ നേതൃത്വം. ഈ ഒരു മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നില്ലേ?
പക്ഷെ കഥ ഇവിടെ തീരുന്നില്ല. കാരണം സൈനികമായി പരാജയപ്പെട്ടു എന്നത് സത്യമാണ്. എങ്കിലും ഈ വിപ്ലവം ഇന്ത്യയുടെ ഭാവിയെ എന്നേക്കുമായി മാറ്റിമറിച്ചു. അതൊരു യുഗത്തിന്റെ അവസാനവും പുതിയൊന്നിന്റെ തുടക്കവുമായിരുന്നു. 1858, ഈ വർഷം ഓർത്തുവെച്ചോളൂ. കാരണം ഇതാണ് ആ വലിയ മാറ്റം നടന്ന വർഷം. വിപ്ലവം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. പക്ഷേ അവർക്കൊരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലായി. പഴയതുപോലെ ഒരു കച്ചവട കമ്പനിയെ വെച്ച് ഇന്ത്യയെ ഭരിക്കുന്നത് ഇനി നടക്കില്ല. അതുകൊണ്ട് ഒരു യുഗം അവിടെ അവസാനിക്കുകയായിരുന്നു. പുതിയൊന്ന് തുടങ്ങാൻ പോവുകയായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ആ വലിയ മാറ്റം? ഒന്നാമതായി, ഇന്ത്യ ഭരിച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ബ്രിട്ടീഷ് പാർലമെന്റ് പിരിച്ചുവിട്ടു. അതോടെ ഒരു കച്ചവട കമ്പനി ഒരു രാജ്യത്തെ ഭരിക്കുന്ന പരിപാടിക്ക് അവസാനമായി. പകരം ഇന്ത്യയുടെ ഭരണം ബ്രിട്ടനിലെ രാജ്ഞി നേരിട്ടേറ്റെടുത്തു. അങ്ങനെയാണ് നമ്മൾ ബ്രിട്ടീഷ് രാജ് എന്ന് കേട്ടിട്ടുള്ള ആ പുതിയ യുഗം ആരംഭിക്കുന്നത്.
ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം നമുക്ക് ശരിക്കും മനസ്സിലാകും. 1857-ലെ വിപ്ലവം ഒരു യുഗത്തിന് അന്ത്യം കുറിക്കുകയും പുതിയൊന്നിന് വിത്തുപാകുകയും ചെയ്തു. കണ്ടോ, അത് കമ്പനി ഭരണത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അതേസമയം തന്നെ ഇന്ത്യൻ ദേശീയത എന്ന പുതിയൊരാശയത്തിന് വിത്തുപാകുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിപ്ലവം പരാജയപ്പെട്ടെങ്കിലും അത് ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുള്ള പല തട്ടിലുള്ള ആളുകളെ ഒരു പൊതുശത്രുവിനെതിരെ ഒരുമിപ്പിച്ചു. രാജാക്കന്മാർ, സൈനികർ, കർഷകർ, സാധാരണക്കാർ, അവരെല്ലാം ഒന്നിച്ചു. ഈ ഒരുമയാണ് പിന്നീട് ഇന്ത്യൻ ദേശീയത എന്ന വലിയ ആശയമായി വളർന്നതും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് അടിത്തറ പാകിയതും. അതാണ് ഇതിലെ ഏറ്റവും വലിയ പാഠം.
അപ്പോൾ അവസാനം നമ്മൾ ഈ ഒരു ചോദ്യത്തിലാണ് എത്തി നിൽക്കുന്നത്. പരാജയപ്പെട്ടുപോയ ഒരു കലാപത്തിന് എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ, ഒരു ലോകത്തിന്റെ തന്നെ ചരിത്രം മാറ്റിമറിക്കാൻ കഴിയുന്നത്? 1857-ലെ ഈ മഹത്തായ വിപ്ലവം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു പക്ഷേ ഇതായിരിക്കാം: ചിലപ്പോൾ വലിയ പരാജയങ്ങളാണ് അതിലും വലിയ വിജയങ്ങളുടെ തുടക്കം കുറിക്കുന്നത്. നിങ്ങൾ എന്തു പറയുന്നു?